അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീട് പോയി കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നെന്തൊക്കെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മൾ പോയേക്കാം എന്തൊക്കെ ഉണ്ടാക്കണമെന്ന്. നമ്മൾ ജോലി കഴിഞ്ഞ് ഇപ്പോൾ വരാം കേട്ടോ. അങ്ങനെ നല്ല ചൂടാണ്. പിന്നെ വേറെന്താ പറയാൻ, ഏതായാലും പോയേക്കട്ടെ, എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കിയെന്ന് നോക്കാം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. അപ്പോൾ മക്കളിന്ന് നമ്മൾ 11-ാം നോമ്പിന് നല്ല അടിപൊളി ചിക്കൻ വരട്ടിയതിട്ടാ പൊറാട്ടയാണ്. നമ്മൾ ജോലി കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഇവിടെ നല്ല കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും കുറച്ച് പൊറാട്ട ഉണ്ടട്ടെ. അപ്പോൾ മക്കൾ നമ്മൾ 11-ാം നോമ്പിന് ഏതായാലും നോമ്പ് എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നോമ്പെടുക്കാനുള്ള സാധനങ്ങളൊക്കെ ഒരുക്കിക്കണ്. നല്ല വത്തക്ക തക്കണ്, നല്ല കൊക്കവട, ഈത്തപ്പഴമുണ്ട്, നോമ്പെടുക്കാനുള്ള നല്ല തണുത്ത വെള്ളം, നാരങ്ങ വെള്ളം തക്കണ്. പിന്നെ നമ്മൾ സ്പെഷ്യൽ മുന്തിരി ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ നോമ്പെടുക്കാനുള്ള ഫ്രൂട്ട്സ് കേട്ടോ, ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ മക്കളെ ബാങ്ക് കൊടുത്ത് ഞങ്ങൾ നമ്മൾ തുറക്കാൻ പോലെ നല്ല കാരക്ക എടുത്തോളി, വെള്ളം കാരക്ക കുടിച്ചോളിട്ടാ.
നോമ്പ് തുറന്നോളി, വെള്ളം എടുത്തോളി.
അപ്പോൾ നമ്മൾ നോമ്പ് തുറന്ന് ജ്യൂസം കുടിക്കട്ടോ. പൊരിക്കടയ്ക്ക് തിന്നാണ്, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നിസ്കരിക്കാൻ പോകണം. അപ്പോൾ മക്കളിന്ന് നമ്മൾ 11-ാം നോമ്പിന് നല്ല അടിപൊളി ചിക്കൻ വരട്ടിയതിട്ടാ പൊറാട്ടയാണ്. അങ്ങനെ നോമ്പൊക്കെ തുറന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. നിസ്കാരം കഴിഞ്ഞ് കണ്ട് നല്ല ലേഖം കൊണ്ട് വരട്ടി ചെയ്തിട്ടാ. ഞാൻ കുറച്ച് ഭക്ഷണം കഴിക്കട്ടെ. നല്ല വെള്ളം കുടിച്ചേക്കണം ഇപ്പം നല്ല ചൂടായപ്പോഴേ. അപ്പം ഇനി ചായ കുടിക്കാനുള്ള പരിപാടി. അപ്പോൾ നിസ്കാരം കഴിഞ്ഞ് വന്ന് നമ്മൾ ചായ കുടിക്കട്ടെ. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ട്. ഇന്ന് സ്പെഷ്യൽ പൊറാട്ട കേട്ടോ. എന്നാ കഴിക്കലക്കളെ,
വെള്ളം എടുക്കട്ടെ.
തണുപ്പുള്ള എടുത്തിട്ടാ, വെള്ളത്തിന് ദാഹമുണ്ടല്ലോ, ചൂടായതുകൊണ്ടേ കയറും.
അത് നമ്മൾ കഴിക്കട്ടെ. നല്ല തണുത്ത വെള്ളം കേട്ടോ. എവിടെ ലിനോടെ? ഇത് പോരെ. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ പൊറാട്ടയും നല്ല ചിക്കൻ വരട്ടിയതുമാണ്.
കഴിച്ചോളി.
കഴിച്ചില്ലേ? ഇവിടെ ബെല്ല് വരാത്തെന്താ? ലിനോടെ?
ഇനിയോ വാ.
ഇവിടെ പോയേ. ഇന്നത്തെ വീഡിയോ ഒക്കെ എത്രയുള്ള കുറച്ച് ഭാഗങ്ങളെ കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.